Hello guys, good morning. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ച 12-ാം തീയതിയാണ്. ഹാപ്പി സൺഡേ ആണ്. എല്ലാവർക്കും ലീവാകും. അപ്പോൾ ഇന്ന് റിലാക്സ് ചെയ്യാൻ മാതൃഭൂമിയിൽ ഫസ്റ്റ് തന്നെ ഒരു പരസ്യമാണ്. സോളാറിൽ ബൊമ്പൻ ഓഫറുകൾ ഈ ദീപാവലിക്ക് എൽ സോളിനൊപ്പം എന്ന് പറഞ്ഞിട്ട് എൽ സോളിൻ്റെ ഒരു പരസ്യമാണ്. ദീപാവലിക്ക് കേരളത്തിൽ ഓഫറുകൾ ഉണ്ടാകും. സ്റ്റേജ് സ്റ്റാർട്ടപ്പിൽ എല്ലാവരും വീട്ടിൽ സോളാർ വെക്കുക, കറണ്ട് ലാഭിക്കുക. ഫസ്റ്റ് പേജ് വരുന്നത് പിന്നെ ഇതാണ് കേട്ടോ. ഗാസയിലെ പ്രശ്നങ്ങളെല്ലാം അവർ പലായനം ചെയ്യാണ് തിരിച്ച് അവരെ ജന്മനാട്ടിലേക്ക് തന്നെ, ജനിച്ച നാട്ടിലേക്ക് തന്നെ ഞങ്ങൾ വരുന്നു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിക്കാം. ഇതാണ് ആ ഒരു ചിത്രം മാതൃഭൂമി ഫസ്റ്റ് പേജിൽ കൊടുത്തിരിക്കുന്നത്. സമൻസും വെളുപ്പിച്ചോ എന്നാണ്. അതായത് ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രിയുടെ മകന് ED summons അയച്ചതിന് തെളിവ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൻ്റെ ഫോട്ടോ ആണ് കാണുന്നത്. പിന്നെ കേസ് കെട്ടി മുറുക്കി എന്നാണ്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദം കെട്ടടങ്ങിയിട്ടില്ല. അത് ഭയങ്കര ഒരു വിവാദം തന്നെയാണ്. പോറ്റിയടക്കം 10 പ്രതികൾ എന്നാണ്. 10 പ്രതികളുടെ പേരുകളും ഇതിലുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ആരൊക്കെയാണ് ആ ഭക്തർക്ക് കാണിക്ക കൊടുത്ത അടിച്ചു മാറ്റിയ ആ 10 പ്രതികൾ കേരളത്തിൽ ഉള്ളവർ തന്നെയാണ്. 10 പ്രതികളാണ് പോറ്റിയടക്കം, ശബരിമലയിലെ പോറ്റിയടക്കം. സ്വർണം പൂശിയ 28 ആലികളിൽ ഇപ്പോഴുള്ളത് 13 എന്നാണ്. ഒരു പുതിയൊരു കണ്ടെത്തലും പാടിയാണ് കണ്ടിരിക്കുന്നത്. 28 ആലികളിൽ ഇപ്പോഴുള്ളത് 13 എണ്ണം മാത്രമാണ്. അപ്പോൾ ജൂൺ 27-ന് ഉള്ള ഒരു ന്യൂസുണ്ട്, സെപ്റ്റംബർ 15-ന് ഉള്ള ഒരു ന്യൂസുണ്ട്. ഇത് 2017, ഇത് 2025. പിന്നെ ആശരണ ജീവിതങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ തണൽ എന്ന് പറയുന്നുണ്ട്. ഇത് എന്തോ ആശകർക്ക് വേണ്ടിയാണ്. ഞാനിങ്ങനെ ഹെഡിങ് വായിച്ചു പോവുകയാണ്. ചൈനക്ക് 100% തീരുവ പ്രഖ്യാപിച്ച് ട്രംപ്. ട്രംപ് ചൈനക്ക് 100% തന്നെയാണ് തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയെ ട്രംപ് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ചുരുക്കം. പിന്നെ വിവാദമായ പത്രസമ്മേളനത്തിൻ്റെ താലിബാനിസം എന്ന ഒരു ഇതാണ്. ഇത് വിദേശ വാർത്തയാണ്. ഫസ്റ്റ് പേജിൽ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് വാർത്തയായത് കാരണമാണ്. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വായിച്ച് നോക്കുക. എന്തോ ഞാനിത് തലക്കെട്ട് വായിച്ചു പോകുന്ന കാരണം ചെറിയ വാക്കുകളൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് ചെയ്യുക, സൂം ചെയ്യുക, അപ്പോൾ വായിക്കാൻ പറ്റുന്നതാണ്. അതിനാണ് ഇത് കുറച്ച് നേരം ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒന്നാമത്തെ പേജിലുള്ള വാർത്ത. എല്ലാ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും അച്ഛൻ, അമ്മ, സഹോദരി സഹോദരന്മാർ എല്ലാവർക്കും എൻ്റെ ശുഭദിന ആശംസകൾ നേരുന്നു. എൻ്റെ ബെസ്റ്റിക്കും ഞാൻ ആശംസകൾ നേരുകയാണ് ഇതിൻ്റെ കൂടെ. Okay, bye bye.